ശ്രീമതി ഖമറുന്നിസ അൻവറെ ഞാൻ വ്യൂവേഴ്സിനും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ? കഴിഞ്ഞ UDF government കാലത്ത് കേരള വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സൺ ആയിരുന്നു. അങ്ങനെ ഒരുപാട് സാമുദായിക അല്ലെങ്കിൽ സാമൂഹ്യ സംഘടനകളുടെ എല്ലാം തലപ്പത്തുണ്ടായിട്ടുണ്ട്. മികച്ച സാമൂഹ്യ പ്രവർത്തകയാണ്. ഇപ്പോൾ ആ അതെ അതെ അതെ.
നമ്മളെ ഫാമിലീൻ്റെ ഫ്രണ്ടാണ് കമ്മ്യൂണിസ്റ്റാണ്.
പിന്നെ ഇപ്പോൾ ലീഗിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെ
അതെ,
സ്റ്റേറ്റ് പ്രസിഡന്റ്.
സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്.
സംസ്ഥാന പ്രസിഡന്റ്.
അങ്ങനെ ഒരു സ്ഥാനം കൂടി
ഇത് മിസ്സിസ് ദൂറ, മലേഷ്യ.
മലേഷ്യയിലെ.
ഇവൻ നമ്മളടുത്ത ബന്ധമാണ്. നമ്മളവിടെ പോയിട്ടുണ്ട്, അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ ഹാ.
നമ്മളെ കുഞ്ഞാമ സാഹിബിൻ്റെ ദാത്തു അവരുടെ ഒരു,
ഇവിടെ നാട്ടിലെവിടെയാണ്?
ഞങ്ങൾ എറണാകുളത്ത്.
എറണാകുളത്താണ്.
അപ്പോൾ അവിടെ ഗവൺമെൻറ് നല്ല സാമൂഹ്യ രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു നമ്മളവിടുത്തെ ഒരു ഖാൻ സാഹിബ് ഒക്കെ ഉണ്ടല്ലോ, ഖാൻ ബഹദൂർ, അങ്ങനെ ഒരു സ്ഥാനപ്പേര് കൊടുക്കലുണ്ട്. അപ്പോൾ അവിടെ ദാത്തു എന്ന് പറയാം.
ആ ശരി.
ആ, അതുള്ള ഇവരെ ഭർത്താവ് ദാറ്റു കുഞ്ഞാമ്മ സാഹിബാണ്.
ഓ ശരി.
വളരെ കാലമായിട്ട് മലേഷ്യയിൽ ജീവിക്കും. പിന്നെ അവരെ അവിടുത്തെ
ഓ, അത് മലേഷ്യ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു പദവിയാണ്.
അതെ,
എന്നാണ് ശ്രീമതി ഖമറുന്നിസ തങ്ങളുമായിട്ടൊരു അടുപ്പം വരുന്ന ഒരു തങ്ങളെ
ഞാൻ 1991 മുതലാണ്, 15 വർഷമായി തങ്ങളും തങ്ങളുടെ കുടുംബമായിട്ട് വളരെ അടുത്ത് ബന്ധം തന്നെയാണ്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു ബന്ധമാണ് ഞങ്ങളുടേത്. അപ്പം തങ്ങളെയും തങ്ങളുടെ കുടുംബത്തിൻ്റെയും പെരുമാറ്റവും അവരുടെ ആ മഹത്വവും അതെല്ലാം കാരണമാണ് വളരെ ക്ലോസ് എന്ന് തന്നെ ഒരു റിലേഷൻ അല്ലെങ്കിലും റിലേഷൻ്റെ മാതിരിയാണ് എന്നും
ആണെന്ന് അടുപ്പമുണ്ട്.
അതിനേക്കാൾ കൂടുതൽ ബന്ധം.
തങ്ങളും അതുപോലെ തന്നെ അല്ലേ?
തങ്ങൾ.
നമുക്കൊരു ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും എന്നും തങ്ങളുടെ ആശ്വാസവാക്കുകളും ഒക്കെ ഉണ്ടാവും അല്ല?
അതെ അതെ
എല്ലാവരും പറയും ഇങ്ങനെ, എന്തിനും നമുക്ക് സഹായം ചോദിച്ചുകൊണ്ട് ചെല്ലാവുന്ന ഒരു വീടാണ് തങ്ങളുടെ വീടെന്ന് എല്ലാവരും പറയുമല്ലോ.
അതെ,
ഈ തങ്ങളുമായിട്ടുള്ള ബന്ധം തന്നെയാണോ ഈ വനിതാ ലീഗിലേക്കൊക്കെ വരാനുള്ള കാരണം?
അല്ല, അതിങ്ങനെ അതവിടെ നമ്മളെ സമൂഹം തിരഞ്ഞെടുക്കണം,
അതെനിക്കറിയില്ല. തങ്ങളും
ആ ഹാ
ഒരു അംഗീകാരം കൊടുക്കണം.
നേതാക്കന്മാരും തങ്ങൾ തലപ്പത്ത് നിന്നിട്ട് നേതാക്കന്മാരും ഒക്കെ തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ സ്റ്റേറ്റ് വനിതാ ലീഗ് പ്രസിഡൻ്റായിട്ട് വരുന്നത്. പിന്നെ കഴിഞ്ഞ UDFൻ്റെ കാലത്ത് സ്റ്റേറ്റ് വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സണായിരുന്നു. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു ആ സമയത്ത്. പിന്നെ അതിന് മുമ്പ് UDF വന്നപ്പോൾ കേരള സ്റ്റേറ്റിൻ്റെ സോഷ്യൽ വെൽഫെയർ ബോർഡ് ചെയർപേഴ്സണായിരുന്നു.
അല്ല, ഇവരെ പ്രവർത്തനം കൊണ്ടിപ്പോൾ നമ്മളെ സമുദായത്തിലെ വനിതകൾക്ക് ഗവൺമെൻറ് എന്തെല്ലാം ആനുകൂല്യം കിട്ടുമെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ
അത് പ്രാവർത്തികമായിട്ട് അവിടെ ചെയ്തു കൊടുക്കാനും കമ്മ്യൂണിസ്റ്റ് സാധിച്ചിട്ടുണ്ട്.
സാധിക്കുന്നുണ്ട്.
അങ്ങനെ വനിതകളിലെ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ സാമൂഹ്യമായിട്ടുള്ളതായ പുരോഗതിക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഇവരെ കൊടുത്തതായ അധികാരം അതുപയോഗിച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് കോട്ടക്കൽ അവിടെ അതിന് പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്.
ജില്ലാ കൗൺസിൽ ആദ്യം ഞാൻ അവിടെ നിന്ന് മത്സരിച്ച കോട്ടക്കൽ ജില്ലാ കൗൺസിലായിട്ട്.
ആ ആ ആ ആ ശരി ശരി. ആ
ഇപ്പം ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ചാൽ, ഇപ്പം തിരുവമ്പാടി ഇലക്ഷനിൽ ഞങ്ങൾ നിശബ്ദമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു.
ആ
അവിടെ എത്രയോ പേര് ഈ പുതുപ്പാടി എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കുറേ ഉള്ളോട്ടൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നത് നമ്മുടെ ആൾക്കാർ. അപ്പോൾ അവിടെ സ്ത്രീകൾ പുറത്തിറങ്ങൂല, വോട്ടിന് പോകില്ല എന്നാ. ഇത്രയും കാലമായിട്ട് വോട്ട് ചെയ്യാത്ത സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ മോട്ടിവേറ്റ് ചെയ്യാണ് ഞങ്ങളെ കൊണ്ടുപോയത്.
ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തങ്ങളുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട് അല്ലേ?
പിന്നെ തങ്ങളെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾക്ക്.
ആ, അത്രേ ഉള്ളൂ.
തങ്ങളുടെ ആദ്യം സമ്മതം ചോദിക്കും. ഞങ്ങൾ എന്തിനിറങ്ങുന്നോ ആദ്യം തങ്ങളോട് ചോദിച്ചിട്ടേ പോകാറുള്ളൂ.
എന്തായാലും സമൂഹത്തിൻ്റെ കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മുടെ മുസ്ലിം സ്ത്രീകൾ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വന്നതിലും പങ്കെടുത്തതിനും വളരെ സന്തോഷം.